ചില പ്രണയങ്ങൾ അങ്ങനെയാണ്. മഹറിന് അവകാശിയാവാൻ സാധിച്ചില്ലെങ്കിലും പ്രണയത്തിന് അവകാശിയാവാൻ സാധിക്കുന്ന പ്രണയങ്ങൾ. എന്തുകൊണ്ട് അവരെ കണ്ടുമുട്ടാൻ വൈകി എന്ന് നമുക്ക് തോന്നും വിധത്തിൽ അത്രമേൽ നമ്മെ പ്രണയിക്കുന്നവർ, അത്രമേൽ നമ്മെ സ്നേഹിക്കുന്നവർ, അത്രമേൽ നമ്മെ മനസ്സിലാക്കുന്നവർ. അങ്ങനെയുള്ളവർ ഒരിക്കലെങ്കിലും പറഞ്ഞിരിക്കും, ഇനിയൊരു ജന്മം കൂടിയുണ്ടെങ്കിൽ എൻ്റെ ഭാര്യയായി എൻ്റെ മഹറണിഞ്ഞ് നീ വരണമെന്ന്, എൻ്റെ പ്രിയപ്പെട്ടവനായി, എൻ്റെ ജീവൻ്റെ പാതിയായി, എൻ്റെ ഭർത്താവായി എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണമെന്ന്. പലപ്പോഴും ഇത്തരം കമിതാക്കൾ ജീവിക്കുന്ന സ്വപ്നത്തിലാണ്. ഒരിക്കലും ഒന്നിക്കില്ലെന്നുള്ള ഉറപ്പുണ്ടായിട്ടും എന്നെങ്കിലും ഒരിക്കൽ ഒന്നിക്കും എന്നുള്ള പ്രതീക്ഷയോടെ ജീവിക്കുന്ന ചില പ്രണയങ്ങൾ. അടുത്തെത്ര പേരുണ്ടെങ്കിലും സ്നേഹിക്കാൻ 1000 ആളുകളുണ്ടെങ്കിലും ആ ഒരാളില്ലെങ്കിൽ ഈ ലോകത്തിൽ തന്നെ ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥ, ആൾക്കൂട്ടത്തിൽ തനിച്ചാവുന്ന അവസ്ഥ വളരെ ഭീകരമാണത്. ഒരൊറ്റ ഗുഡ് മോർണിംഗ് കൊണ്ട് ഒരു ദിവസം മുഴുവൻ പ്രകാശിപ്പിക്കാൻ കഴിയുന്നവർ, ഒരൊറ്റ ഗുഡ് നൈറ്റ് കൊണ്ട്, ഒരു ഉമ്മ തരുന്ന സ്മൈല് കൊണ്ട് ഏത് കൊടും ചൂടത്തും കൊടും തണുപ്പത്തും ശാന്തമായിട്ട് ഉറക്കാൻ കഴിയുന്ന ശക്തമായ മെസ്സേജുകൾ അയക്കുന്നവർ. അത്തരം പ്രണയം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മുടെ ലൈഫിൽ എന്ത് സംഭവിച്ചാലും അതാദ്യം ഷെയർ ചെയ്യുക അവരോടായിരിക്കും. നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു, നമ്മുടെ ലൈഫിൽ വളരെ നിസ്സാരമെന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ പോലും അവർ പരസ്പരം ഷെയർ ചെയ്യപ്പെടും. അവർ ജീവിക്കുന്നത് ലോകത്തിൻ്റെ രണ്ട് ധ്രുവങ്ങളിലായിരിക്കും, രണ്ട് കുടുംബങ്ങളിലായിരിക്കും, രണ്ട് സമൂഹങ്ങളിലായിരിക്കും. എങ്കിൽ പോലും അവർക്കൊരിക്കലും അത് ഫീൽ ചെയ്യില്ല. എപ്പോഴും കൂടെ ഉണ്ടെന്നുള്ള ഒരു ഫീലായിരിക്കും. ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയോട് എത്ര നേരം സംസാരിക്കാൻ കഴിയും മടുപ്പില്ലാണ്ട്? ഇത്തരക്കാരോട് ചോദിച്ചാൽ അവർ പറയും, ലോകം അവസാനിക്കുവോളം വിളിച്ചാലും സംസാരിച്ചാലും സംസാരിച്ച് കൊതി തീരില്ലെന്ന്, മടുപ്പ് വരില്ലെന്ന്. ആ പ്രണയങ്ങൾ ശരീരം കൊണ്ട് ഒന്നു ചേർന്നവരല്ല, മനസ്സുകൊണ്ട് ഒന്നു ചേർന്നവരാണ്.